ബിയ്യം കായലിന് കുറുകെയുള്ള തൂക്കുപാലം നഗരസഭ നവീകരിക്കുന്നു. തകർച്ചയിലായ തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 14 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൗൺസിൽ യോഗത്തിൽ താൽപര്യപത്രം ക്ഷണിച്ചു. ബിയ്യം കായലിന് കുറുകെയുള്ള തൂക്കുപാലം നഗരസഭ നവീകരിക്കുന്നു. തകർച്ചയിലായ തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 14 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൗൺസിൽ യോഗത്തിൽ നഗരസഭ താൽപര്യപത്രം ക്ഷണിച്ചു. തൂക്കുപാലം നിർമ്മിച്ച് പരിചയമുള്ള അക്രഡിറ്റ് ഏജൻസിക്ക് ചുമതല കൈമാറാനാണ് തീരുമാനം. DTPCയുടെ അധീനതയിലുള്ള തൂക്കുപാലം നഗരസഭയ്ക്ക് വിട്ടുകിട്ടാത്തതിനാൽ പരിപാലന പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. പിന്നീട് നഗരസഭ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തൂക്കുപാലവും ബിയ്യം കായൽ ടൂറിസം പദ്ധതി പ്രദേശവും നഗരസഭയ്ക്ക് കൈമാറിയത്. അപകട ഭീഷണി നേരിടുന്ന തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണി എത്രയും വേഗം പൂർത്തീകരിച്ച് തുറന്നു നൽകാനാകുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.